ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഞാൻ ഇച്ചിരി ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണേ. അതിന് ഞാനൊരു 2 കിലോ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിരിക്കുന്ന. അതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി മുളക് പൊടിയും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും ഇട്ട് അതൊന്ന് തിരുമ്മി വെച്ചിരിക്കുക. ഇനി ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അത് കഴിയുമ്പോൾ ഞാനിനി അപ്പം ഞാൻ ഈ ഇറച്ചി ഇങ്ങനെ എല്ലാം മുളക് പൊടിയൊക്കെ പുരട്ടി ഇങ്ങനെ വെച്ചിട്ട് അതൊരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഞാൻ അതിന് വേണ്ടിയിട്ട് ഉള്ളി, ഇത് കുഞ്ഞുള്ളി ഇടിച്ചെടുത്തിരിക്കുന്നതാണിത്. ഇത് വെളുത്തുള്ളി അതും ഒന്ന് ഇടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇഞ്ചി ഇതും ഇടിച്ച് വെച്ചിരിക്കുന്നതാണ്. കുക്കറ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കടുകിട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി ഞാൻ കരിയാപ്പില ഇട്ട് കൊടുത്തു. ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി, ഉള്ളി ഇടിച്ച് വെച്ചിരിക്കുന്നത് അത് ഇട്ട് കൊടുത്തു. ഇതൊന്ന് വഴറ്റിയെടുക്കുന്നതാണ്. ഞാൻ ഈ തേങ്ങായും കൂടി അതിനകത്തോട്ട് ഇടുക, തേങ്ങാക്കൊത്ത്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുവാണേ.
മല്ലിപ്പൊടി 2 സ്പൂണ്, ഒരു ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി. ഞാനിതൊക്കെ നമുക്ക് ആവശ്യത്തിന്, നമുക്കൊരു മനസ്സിലൊരു കണക്കുണ്ടല്ലോ, അപ്പം ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഗരം മസാല, മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇതൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം ഞാൻ ബീഫ് അങ്ങോട്ടിട്ട് കൊടുക്കുവേ. ഞാൻ ബീഫിന് ഉപ്പിട്ടാണ് വെച്ചിരിക്കുന്നത്, അത് കാരണം ഞാൻ ഇതിനകത്ത് ഉപ്പിടുന്നില്ല. ഇനി ഇത് വെന്ത് കഴിയുമ്പം ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ഇച്ചിരി ഉപ്പ് അങ്ങോട്ടിട്ട് കൊടുക്കും. ഇതൊക്കെ മൂത്തിട്ടുണ്ട്. ഞാനിനി ബീഫ് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യും. ഞാനെല്ലാം ആ ഉള്ളിയും മസാലയെല്ലാം കൂടി ബീഫുമായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഞാനിത് അടച്ച് വെച്ച് ഒരു 4 വിസിൽ കേൾക്കട്ടെ. അതുവരെ ഇത് അടുപ്പിലിരിക്കട്ടെ. നമ്മുടെ ബീഫ് 4 വിസിൽ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനത് ഓഫ് ചെയ്തു. ഞാനിത് വാങ്ങി വെച്ചിരിക്കുവാണ്. ഞാനിനി ഒരു ഉരുളി അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഉരുളിക്കകത്തിട്ട് പതുക്കെ ഫ്രൈ ആക്കിയെടുക്കും. ഇത് ഫ്രൈ ആകാറാകുമ്പോഴത്തേക്കിന് ഞാൻ ഇതിനകത്തോട്ട് ഇതിന് ഫ്രൈ ആകുന്ന ഇതിനനുസരിച്ച് ഞാൻ ഇതിനകത്ത് ഇച്ചിരി ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അത് ആകാറായി കഴിയുമ്പോഴത്തേക്കിന് ഞാൻ കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കും. ഇനി ഇതിൻ്റെ വെള്ളമൊന്ന് പറ്റട്ടെ.
നമ്മുടെ ബീഫ് ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഉരുളിക്കകത്തൊക്കെ വെക്കുമ്പം ഇങ്ങനെ അടുക്കി പിടിക്കും. അപ്പം ഇതിങ്ങനെ ചട്ടുകം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒക്കെ കൊടുത്താൽ മതിയേ.